കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ ആഡംബര കാറായ Rolls-Royce Ghost കുടുങ്ങിയ സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഒരു സൂപ്പർ Luxury Car ഒരു സാധാരണ തെരുവിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ച കൊൽക്കത്തയിലെ റോഡുകളുടെയും ഡ്രെയിനേജ് സംവിധാനങ്ങളുടെയും ശോചനീയാവസ്ഥ വീണ്ടും പൊതുജനശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുന്നു. റോൾസ് റോയ്സ് ഗോസ്റ്റിന്റെ ഈ രാജകീയ ദുരിതം ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നീലയും വെള്ളയും നിറത്തിലുള്ള കാർ വഴിയരികിൽ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നതാണ് വീഡിയോയിലെ കാഴ്ച. വെള്ളം കയറി കാറിന്റെ വലിയൊരു ഭാഗം മുങ്ങിയിട്ടുണ്ട്. വാഹനത്തിന്റെ ബോണറ്റിൽ ഏതാനും മരച്ചില്ലകൾ വെച്ചിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. വെള്ളക്കെട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ സംഭവം കേടുപാടുകളാകാം ഇതെന്നാണ് നിഗമനം. നിങ്ങൾക്കുള്ളതിൽ സന്തോഷിക്കുക, എല്ലാവരും സുരക്ഷിതമായി ഇരിക്കട്ടെ എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ടത്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ ഉയർന്നു വന്ന പ്രതികരണങ്ങൾ ഈ ദൃശ്യങ്ങൾക്കപ്പുറം കൊൽക്കത്തയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള വിമർശനങ്ങളായിരുന്നു. ലക്ഷറി വാഹന പ്രേമികളുടെയും സാധാരണക്കാരുടെയും ശ്രദ്ധ ഒരുപോലെ ആകർഷിച്ച ഈ സംഭവത്തിൽ നെറ്റിസൺസ് തങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി രേഖപ്പെടുത്തി. ഇതാണ് കൊൽക്കത്തയിലെ റോഡുകളുടെ ദുരവസ്ഥ എന്ന് പലരും തുറന്നടിച്ചു. ആഡംബര കാറുകൾ ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ ആദ്യം റോഡുകൾ മെച്ചപ്പെടുത്തണമെന്നായിരുന്നു ഒരു വിഭാഗം ആളുകളുടെ പ്രധാന ആവശ്യം. ലോകം പുരോഗതി പ്രാപിച്ചിട്ടും ഒരു മെട്രോ നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡുകൾ മെച്ചപ്പെടുത്താത്തത് പരിതാപകരമാണെന്ന് മറ്റു ചിലർ ചൂണ്ടിക്കാട്ടി. ഈ റോൾസ് റോയ്സ് ഗോസ്റ്റിന്റെ വില മാത്രം കോടിക്കണക്കിന് രൂപയാണ്. ഇത്രയധികം വിലയുള്ള ഒരു വാഹനം ഒരു സാധാരണ മഴയ്ക്ക് പോലും തകരാറിലാവുന്ന അവസ്ഥ നഗരത്തിന്റെ ഡ്രെയിനേജ് സംവിധാനം എത്രത്തോളം ദുർബലമാണെന്നതിന്റെ തെളിവായി പലരും ചൂണ്ടിക്കാട്ടി. വെള്ളം കയറുന്നതിന്റെ ഭീകരതയെക്കുറിച്ച് കമന്റുകൾ വന്നു. ഇതൊരു റോൾസ് റോയ്സ് ആണോ അതോ ഒരു അന്തർവാഹിനിയാണോ എന്ന് ഒരാൾ പരിഹാസ രൂപേണ ചോദിച്ചു. വെള്ളം കയറിയതിനെ തുടർന്ന് കാറിനുണ്ടായ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചും ചിലർ ആശങ്ക പങ്കുവച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൊൽക്കത്തയിൽ പെയ്യുന്ന കനത്ത മഴ നഗരത്തിൽ വ്യാപകമായ വെള്ളപ്പൊക്കത്തിനും നാശനഷ്ടങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അധികൃതർ പറയുന്നതനുസരിച്ച് ഇത് പതിറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ മഴക്കെടുതികളിൽ ഒന്നാണ്. നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. വീടുകളിലും കടകളിലും വെള്ളം കയറി. ഗതാഗതം താറുമാറായതോടെ ജനജീവിതം ദുസ്സഹമായി. ഈ സാഹചര്യത്തിലാണ് റോൾസ് റോയ്സ് ഗോസ്റ്റിന് വരെ വെള്ളക്കെട്ടിൽ കുടുങ്ങേണ്ടി വന്നത്. ആഡംബരത്തിന്റെ പ്രതീകമായ ഒരു വാഹനം സാധാരണ റോഡിലെ വെള്ളക്കെട്ടിൽ കുടുങ്ങുന്നത് രാജ്യത്തെ സാമ്പത്തിക അസമത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിമരുന്നിട്ടു. ദരിദ്രർ വെള്ളപ്പൊക്കത്തിൽ വീട് നഷ്ടപ്പെട്ട് ദുരിതം അനുഭവിക്കുമ്പോൾ സമ്പന്നന്റെ കാർ റോഡിൽ മുങ്ങിയെന്ന തരത്തിലുള്ള കമന്റുകൾ ശ്രദ്ധേയമായി. നഗരവികസന അതോറിറ്റിക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കുമെതിരെ ശക്തമായ വിമർശനങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉയരുന്നത്. റോഡുകളുടെ നിർമ്മാണത്തിലും ഡ്രെയിനേജ് സംവിധാനത്തിന്റെ പരിപാലനത്തിനും ഉണ്ടാകുന്ന അനാസ്ഥയാണ് ഓരോ മഴക്കാലത്തും നഗരത്തെ ദുരിതത്തിലാക്കുന്നത്. റോൾസ് റോയ്സ് ഗോസ്റ്റിന്റെ ഉടമയ്ക്ക് ഈ അവസ്ഥ ഒരു വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുക. വെള്ളം കയറിയതിനെ തുടർന്ന് വാഹനത്തിന്റെ എഞ്ചിനും ഇലക്ട്രോണിക് സംവിധാനങ്ങൾക്കും വലിയ കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
റോൾസ് റോയ്സ് പോലുള്ള ആഡംബര വാഹനങ്ങൾ ഉയർന്ന നിലവാരമുള്ള റോഡുകൾക്ക് വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കൊൽക്കത്തയിലെ വെള്ളക്കെട്ടിൽ ഇവ കുടുങ്ങുന്നത് ആ വാഹനങ്ങളുടെ ഉടമകൾക്ക് മാത്രമല്ല, നഗരത്തിന്റെ അന്തസ്സിന് തന്നെ ഒരു കോട്ടമായി മാറിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഈ ഒറ്റ സംഭവം റോഡുകളുടെ മോശം അവസ്ഥ, ഡ്രെയിനേജ് സംവിധാനത്തിന്റെ പരാജയം, നഗര വികസനത്തിലെ അലംഭാവം, കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള കനത്ത മഴയുടെ പ്രത്യാഘാതങ്ങൾ എന്നീ വിഷയങ്ങളെല്ലാം പൊതുമണ്ഡലത്തിൽ ശക്തമായി ചർച്ച ചെയ്യാൻ അവസരം ഒരുക്കിയിരിക്കുന്നു.